ചിറയ്ക്കൽ മഹാദേവന്റെ വിയോഗം പൂരപ്രേമികൾക്കും ആനപ്രേമികൾക്കും ഒരുപോലെ തീരാ നഷ്ടമാണ്. സംഭവബഹുലമായ ഗജരാജ കഥയ്ക്കാണ് അന്ത്യം കുറിച്ചത്.
ഇരുട്ടിനെ പോലും വെല്ലുന്ന കറുപ്പഴകിന്റെ തമ്പുരാനായിരുന്നു ചിറയ്ക്കൽ മഹാദേവനെന്ന കരിവീരൻ. ഇവന്റെ ജീവിതവും സംഭവബഹുലമായിരുന്നു. ജന്മം കൊണ്ട് ബീഹാറിയായ മഹാദേവൻ ആദ്യം കേരളത്തിലെത്തുകയും പിന്നീട് ആന്തമാനിലേക്ക് കുടിയേറുകയുമായിരുന്നു. എന്നാൽ ആന്തമാനിൽ നിന്ന് കേരളത്തിലേക്കുള്ള ഈ കൊമ്പന്റെ സകുടുംബമുള്ള രണ്ടാം വരവ് വാർത്തകളിൽ ഏറെ ഇടം നേടിയതുമാണ്. ഇണയായ പിടിയാനയോടും കുട്ടിയാനയോടുമൊപ്പം ആന്തമാനിൽ നിന്നും കേരളത്തിലെ ഗജമേളയ്ക്കായാണ് മഹാദേവൻ എത്തിയത്. പിന്നീട് പൂരനഗരിയിലെ താരമായി മാറുകയായിരുന്നു ഈ ഗജവീരൻ. ഒടുവിൽ കുട്ടിക്കൊമ്പന്റെ വഴിയെ മഹാദേവനും വിട പറയുകയാണ്. ആദ്യമായി മാലയിട്ട് ഇരുമുടിക്കെട്ടേന്തി ശബരിമല കയറിയ കൊമ്പനെന്ന പ്രത്യേകതയും മഹാദേവന് മാത്രം സ്വന്തമായിരുന്നു. 2010 മാർച്ച് 24-ന് Thiruvambadi ക്ഷേത്രത്തിൽ നടന്ന കൊമ്പന്റെ കെട്ടുനിറയും മറ്റ് ക്ഷേത്രങ്ങളിലെ സന്ദർശനവും തുടർന്നുള്ള മലകയറ്റവും ഏറെ വാർത്താ പ്രാധാന്യം നേടിയതുമാണ്. 2002-ൽ പൂമുള്ളി തമ്പുരാന്റെ കയ്യിൽ നിന്നാണ് മഹാദേവനെ thrissur സ്വദേശി ചിറക്കൽ മധു സ്വന്തമാക്കുന്നത്. 13 വർഷമായി മധുവിന്റെ ഉടമസ്ഥതയിലുള്ള കൊമ്പൻ കേരളത്തിലെ എല്ലാ ഉത്സവങ്ങളിലും നിറസാന്നിധ്യമായിരുന്നു. thrissur pooram, ആറാട്ടുപുഴ pooram തുടങ്ങി എല്ലാ പൂരങ്ങളിലെയും അവിഭാജ്യ ഘടകമായ ഈ കറുത്തമുത്തിന് നിരവധി ആരാധകരുമുണ്ട്. ആരെയും ആകർഷിക്കുന്ന ലക്ഷണ തികവുകൾ എല്ലാം ഒത്തിണങ്ങിയ മഹാദേവൻ തലയുയർത്തി മാത്രമേ നടക്കുകയുള്ളൂ എന്നതും സവിശേഷതയാണ്. അരങ്ങൊഴിഞ്ഞ ആനപ്പിറവികളുടെ കൂട്ടത്തിലേക്ക് ചിറക്കൽ മഹാദേവൻ കൂടി. ആനപ്രേമികൾക്കും പൂരപ്രേമികൾക്കും ഉത്സവങ്ങൾക്കുമെല്ലാം തീരാനഷ്ടം സമ്മാനിച്ചുകൊണ്ട് വിട പറഞ്ഞെങ്കിലും ഓർമ്മകളിൽ ഒളിമങ്ങാതെ തലയെടുപ്പോടെ തന്നെ ചിറക്കൽ മഹാദേവൻ എന്ന എണ്ണക്കറുപ്പിന്റെ പര്യായം എക്കാലവും നിലകൊള്ളും. News desk TCV.